തൃശൂർ ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പൊതുജലാശയങ്ങളിലെ കാരച്ചെമ്മീൻ വിത്ത് നിക്ഷേപം കൃഷ്ണൻകോട്ട കായലിൽ നടന്നു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നമ്മളിതുപോലെ പൊതുജലാശയങ്ങളിൽ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പിലാക്കാറുണ്ട്. ഇത് ഈ മത്സ്യത്തൊഴിലാളികളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെ പദ്ധതി ജില്ലാ പഞ്ചായത്ത് സംയുക്തമായി നടത്തുന്നത്. എന്തായാലും നമ്മുടെ മത്സ്യ കർഷകരെ സഹായിക്കാനായിട്ട് ഇങ്ങനെയുള്ള പദ്ധതികൾ ഇനിയും മുന്നോട്ട്. ഇപ്പോൾ ചെമ്മീൻ, കാരച്ചെമ്മീനാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കരിമീനും പിലോപ്പിയും അതുപോലെ പൂമീനൊക്കെയാണ് നിക്ഷേപിച്ചത്. അപ്പോൾ ഏതായാലും നമ്മുടെ കായലിൽ, നമ്മുടെ ഈ പുഴയിൽ മത്സ്യസമ്പത്ത് സമൃദ്ധമായി വളരട്ടെ, ഇത് മത്സ്യ കർഷകർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം
മാള ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ അധ്യക്ഷത വഹിച്ചു. രാജേഷ് മോഹൻ, എ എസ് വിജീഷ്, എം എം ജിബിന, പഞ്ചായത്ത് സെക്രട്ടറി ടി സി ഗീത തുടങ്ങിയവർ സംസാരിച്ചു.